അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അവകൾ, ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഈ റോഡ് സൈഡിൽ എവിടെയെന്ന് ചോദിച്ചാൽ palakkad ജില്ലയിൽ മുളയങ്കാവ് ടൗണിൻ്റെ അടുത്താണ്. ഇതല്ലേ ഈ കാണുന്ന ഫ്രണ്ടേജ്, രണ്ട് സൈഡ് റോഡ്. പിന്നെ ഇതാണ് നമ്മുടെ മുളയങ്കാവ് ടൗൺ കേട്ടാ. നല്ല സിറ്റിയാണ്. നാല് പുറം കടകളും റൂമുകളിലാണ്. ഒന്ന് വല്ലപ്പുഴ റോഡ്, ഒന്ന് ചെർപ്പുളശ്ശേരി റോഡ്, ഒന്ന് കൊപ്പം റോഡ്. അപ്പോൾ വളാഞ്ചേരിയിൽ നിന്നൊക്കെ വരുന്നവർക്ക് എളുപ്പമാണ്, മലപ്പുറം ജില്ലയിൽ നിന്നൊക്കെ വരുന്നവർക്ക്. ഇവിടെ എന്ന് പറഞ്ഞാൽ നല്ല ഫ്രണ്ടേജുള്ള സ്ഥലമാണ്. ഇത് ഫുള്ളായിട്ട് തെങ്ങുകളാണ് നിൽക്കുന്നത്. മാത്രമല്ല നാല് വീട് വെക്കേട്ടാ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ടോട്ടൽ 40 സെന്റ് സ്ഥലമാണ്. ഇത് ഒരു സെന്റിന് ചോദിക്കുന്ന വില 2.5 ലക്ഷം രൂപയാണ്. 2.5 ലക്ഷം രൂപയാണ് ഒരു സെന്റിന് ചോദിക്കുന്ന വില. നെഗോഷ്യബിൾ കൂടിയാണ്. പിന്നെ പ്രിയപ്പെട്ട അഭിമാനം, നാലുപുറം വീടുണ്ട്. മാത്രമല്ല മുളയങ്കാവ് അങ്ങാടി ഇല്ലേ, അങ്ങാടി കണ്ട അങ്ങാടി, അവിടുന്ന് ആകെ ദൂരം 500 മീറ്റർ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ആ അങ്ങാടിയിലാണ് ഒരുപാട് കടകളും കമ്പോളങ്ങളും ആയിട്ടുണ്ട്. ജ്വല്ലറി വരെ ഉണ്ട്, നമ്മുടെ പുതുമാ ജ്വല്ലറി വരെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണും വരക്കും മഹസ്ലാമ.